ഹലോ എവ്രിവൺ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ക്യാപ് ഹൈറ്റിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. cap height എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്തു. എന്നിട്ട് സ്ലീവ് ഷേപ്പ് ചെയ്ത് വരക്കാൻ വേണ്ടിയിട്ട് താഴെ ഇതുപോലെ ഒരു അളവ് മാർക്ക് ചെയ്യാറുണ്ട്. അതിനെയാണ് cap height എന്ന് പറയുന്നത്. ബോഡിയിൽ നിന്നും അളവെടുത്തിട്ട് നമുക്ക് cap height കണ്ടുപിടിക്കാം. പക്ഷേ നോർമലി നമ്മൾ ഇക്വേഷൻസ് വെച്ചിട്ടാണ് cap height കണ്ടുപിടിക്കുന്നത്. ഫസ്റ്റ് ഞാൻ cap height കണ്ടുപിടിക്കാനുള്ള മൂന്ന് മെത്തേഡ്സ് കാണിക്കാം. അതിനുശേഷം ബോഡിയിൽ നിന്ന് അളവെടുക്കുന്നത് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന ഇക്വേഷൻ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ ചെസ്റ്റ് റൗണ്ട് എത്രയാണോ അതിനെ ടെന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. എന്റെ ചെസ്റ്റ് റൗണ്ട് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. അതിനെ ടെൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ത്രീ പോയിന്റ് എയ്റ്റ് കിട്ടും. ഒന്നുകിൽ നിങ്ങൾക്ക് ഈ ഒരു സെയിം മെഷർമെന്റ് തന്നെ cap height ആയിട്ട് മാർക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഒരു കാലിഞ്ചോ അര ഇഞ്ചോ കൂട്ടിയിട്ടോ കുറച്ചിട്ടോ മാർക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ cap height കുറവാണ് മാർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ സ്ലീവ് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. പക്ഷേ സ്ലീവിന്റെ ഭാഗത്ത് ചെറിയ ചുളിവുകൾ ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾക്ക് ചുളിവുകൾ വേണ്ടാന്നാണെങ്കിൽ cap height increase ചെയ്തിട്ട് മാർക്ക് ചെയ്യണം. cap height increase ചെയ്യുമ്പോൾ സ്ലീവിന്റെ ഭാഗത്ത് ചുളിവുകൾ ഉണ്ടാവില്ല. പക്ഷേ ആ ഡ്രസ്സ് വെയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒട്ടും കംഫർട്ടബിൾ ആയിരിക്കില്ല. കാരണം നമുക്കൊരു പരിധിയിൽ കൂടുതൽ കൈ പൊക്കാൻ പറ്റില്ല. ആംപിറ്റിന്റെ ഭാഗത്ത് നല്ല ടൈറ്റ് ആയിരിക്കും. ഈ ഇമേജിലൊക്കെ cap height നോർമലായിട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്താണ് കാണിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ആംഹോളിന്റെ അടുത്ത് ചെറിയ ചുളിവുകൾ കാണാൻ പറ്റും. പക്ഷെ അത് നോർമലാണ്. പക്ഷേ ഈ ഒരു ഡ്രസ്സ് ഇട്ടാൽ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും. നമുക്ക് എന്ത് ആക്ടിവിറ്റീസ് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ടീഷർട്ടിലും cap height നല്ല കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ടീഷർട്ട് വെയർ ചെയ്യുമ്പോൾ നമുക്ക് നല്ല കംഫർട്ട് ഉണ്ടാവുന്നത്. ഇനി ഈ ഇമേജസ് നോക്കിയാൽ നിങ്ങൾക്ക് ആം ഹോളിന്റെ അടുത്ത് ഒട്ടും ചുളിവുകൾ കാണാൻ പറ്റില്ല. കാരണം ഇത് cap height increase ചെയ്ത് കൊടുത്തിട്ടാണ് സ്ലീവ് കട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഡ്രസ്സ് അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. കാരണം നമുക്ക് കൈ ഒരു പരിധിയിൽ കൂടുതൽ പൊക്കാൻ പറ്റില്ല. ഒരു ബ്ലൗസ് ആണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കൈ പൊക്കുന്ന സമയത്ത് ബ്ലൗസ് മുകളിലേക്ക് കയറും. ഇതുപോലെ cap height increase ചെയ്തിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കില്ല. നോർമലി ഇതുപോലെ cap height increase ചെയ്തിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത് ബ്രൈഡ്സിന് വേണ്ടിയിട്ടും പിന്നെ ആഡ് ഷൂട്ടിന് വേണ്ടിയിട്ടൊക്കെയാണ്. കാരണം അവരധികം ആക്ടിവിറ്റീസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പിക്ചേഴ്സിലൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ബ്ലേസർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ cap height increase ആയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ബ്ലേസർ വെയർ ചെയ്തിട്ട് കൈ പൊക്കുന്ന സമയത്ത് ബ്ലേസർ താഴെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് കയറി വരുന്നത്. അടുത്തതൊരു സ്റ്റാൻഡേർഡ് ഫോർമുലയാണ്. Cap height equal to chest divide by twelve plus half inch or one inch. അതായത് നിങ്ങളെ ചെസ്റ്റ് റൗണ്ടിനെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. എന്നിട്ട് അതിന്റെ കൂടെ അര ഇഞ്ചോ ഒരു ഇഞ്ചോ കൂട്ടാം. അര ഇഞ്ച് കൂട്ടാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും. പക്ഷെ സ്ലീവിന്റെ ഭാഗത്ത് ചെറിയ ചുളിവുകൾ ഉണ്ടാവും. ഒരു ഇഞ്ചാണ് കൂട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്ലീവിന്റെ ഭാഗത്ത് കുറച്ച് ടൈറ്റ് ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ചുളിവുകൾ കുറവായിരിക്കും. സ്ലീവ് എങ്ങനെ വേണമെന്നുള്ളത് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. അതിനനുസരിച്ചിട്ട് അര ഇഞ്ചോ ഒരു ഇഞ്ചോ കൂട്ടാം. അടുത്തതൊരു ഈസി മെത്തേഡ് ആണ്. ഇതുപോലെ നമ്മൾ ബോഡി പാർട്ടിലെ ആംഹോളും ചെസ്റ്റും ഒക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ഇതുപോലെ അളവ് മാർക്ക് ചെയ്തിട്ടുള്ള ഡ്രസ്സിന്റെ ബാക്ക് പാർട്ട് എടുക്കണം. ഇവിടെയാണ് ചെസ്റ്റിന്റെ മാർക്കിംഗ് വരുന്നത്. ബാക്കി തയ്യൽ തുമ്പാണ്. ചെസ്റ്റിന്റെ മാർക്കിംഗ് വരെയുള്ള ഈ ഒരു എൽ ഷേപ്പ് എത്രയാണ് വരുന്നതെന്ന് ടേപ്പ് വെച്ചിട്ട് അളന്ന് നോക്കണം. നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അതിന്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയതാണ് cap height ആയിട്ട് മാർക്ക് ചെയ്യേണ്ടത്. അപ്പൊ എനിക്കിവിടെ മൂന്നിഞ്ചാണ് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ മൂന്നിനോട് അര ഇഞ്ച് കൂട്ടിയിട്ട് മൂന്നര ഇഞ്ചാണ് cap height mark ചെയ്യുന്നത്. അങ്ങനെ ബോഡിയിൽ നിന്ന് അളവെടുക്കാതെ cap height mark ചെയ്യാനുള്ള മൂന്ന് മെത്തേഡ്സ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ബോഡിയിൽ നിന്ന് അളവെടുക്കുന്നതെന്ന് നോക്കാം.
നിങ്ങൾക്ക് ഒട്ടും ചുളിവുകളില്ലാതെയാണ് സ്ലീവ് വേണ്ടതെങ്കിൽ നിങ്ങൾ ഇതുപോലെ ബോഡി അളവെടുത്തിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. ഷോൾഡർ ബോൺ മുതൽ ബൈസെപ്സ് വരെയുള്ള ലെങ്തിലാണ് cap height എന്ന് പറയുന്നത്. നമ്മുടെ കൈയുടെ ഇവിടെ ഏറ്റവും പൊങ്ങി നിൽക്കുന്ന ഭാഗത്തിനെയാണ് ബൈസെപ്സ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ പിന്നെ ബൈസെപ്സ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആംപിറ്റിന് അടിയിൽ ടാപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ടാപ്പ് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചു കൊടുക്കുക. അപ്പോൾ ടാപ്പ് വരുന്നത് നിങ്ങളുടെ ബൈസെപ്സിലായിരിക്കും. സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഫിറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബൈസെപ്സ് റൗണ്ട് എടുക്കാറുണ്ട്. അപ്പോൾ ബൈസെപ്സ് റൗണ്ട് എടുക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. cap height എടുക്കാൻ വേണ്ടിയിട്ട് ബൈസെപ്സിനെ ഇവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ ഷോൾഡർ ബോണിൽ ടാപ്പ് വെച്ചിട്ട് ഈ മാർക്കിങ്ങിലേക്ക് എത്രയാണ് ലെങ്ത് വരുന്നത് നോക്കാം. അപ്പൊ എനിക്ക് നാലിഞ്ചാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മെഷർമെന്റ് ആണ് cap height ആയിട്ട് മാർക്ക് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങളൊരു ഡ്രസ്സ് വെയർ ചെയ്യുന്ന സമയത്ത് കംഫർട്ടാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾ നോർമൽ ആയിട്ടുള്ള cap height കൊടുക്കാം. അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരു അര ഇഞ്ചോ കാലിഞ്ചോ കുറച്ചിട്ട് മാർക്ക് ചെയ്യാം. ഇനിയിപ്പോ നിങ്ങൾക്ക് സ്ലീവിന്റെ ഭാഗത്ത് ഒട്ടും ചുരുക്കം വേണ്ട, നിങ്ങൾക്ക് അത്ര ഡ്രസ്സ് കംഫർട്ടബിൾ അല്ലെങ്കിലും പ്രശ്നമില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് cap height കൂടുതൽ എടുത്തിട്ട് മാർക്ക് ചെയ്യാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, കാണാത്തവരാണ് ചെക്ക് ചെയ്ത് നോക്കണേ.